കുഞ്ഞുപെണ്ണെ, ആരായി നടന്നു വരുന്നേന്ന് കണ്ടോ? അതാ വർണ്ണക്കുട്ടി.
വേദക്കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടിയല്ലേ? എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരൂ.
അതിനെന്താ, വാ.
അവിടെ നിൽക്കൂ, വഴിന്ന് മാറാൻ പറയൂ, എനിക്ക് പോണം.
കുഞ്ഞിപ്പെണ്ണ് പാവമാണ് വർണ്ണമോളെ, അയിത്തൊന്നുമില്ല. ഞാൻ കൈ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ?
നീ കൈ പിടിച്ചൊന്ന് വെച്ച് അയിത്തം പോവോ?
ആളുകൾ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല വർണ്ണമോളെ. ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടല്ലേ, നമ്മുടെ പ്രവർത്തികളാണ് നമ്മുടെ നന്മയും തിന്മയും തീരുമാനിക്കുന്നത്.
അതൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. വഴിന്ന് മാറി നിൽക്കൂ കുട്ടി. മാറാനല്ലേ പറഞ്ഞത്?
വർണ്ണമോള് രാജകുമാരിയല്ലേ? ഞാൻ ഒരു രാജകുമാരിയെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. ഞാനൊന്ന് തൊട്ടോട്ടെ?
മാറ്.
ആ ആ ആ
നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? ക്ഷേത്രത്തിലെ പൊങ്കാല കഴിച്ചപ്പോ നിനക്ക് അഹങ്കാരം വന്നല്ലേ? എന്നാൽ ഇപ്പോ തന്നെ ഞാൻ കൊട്ടാരത്തിൽ പോയി അച്ഛൻ തമ്പുരാനോട് പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട വർണ്ണമോളെ, അച്ഛൻ തമ്പുരാനോടൊന്നും പറയണ്ട.
നീയാ ഇവളുടെ അഹങ്കാരത്തിന് കൂട്ടു നിൽക്കുന്നത്. ഇവൾക്കും ഇവളുടെ അമ്മയ്ക്കും മാത്രമല്ല, നിനക്ക് നിന്റെ അച്ഛനെ ശിക്ഷ വാങ്ങി തരുന്നുണ്ട്.
വർണ്ണമോളെ പറയുന്ന കേക്ക്.
വേദക്കുട്ടി, ഞാൻ കാരണം വേദക്കുട്ടിക്കും പ്രശ്നമായോ?
സാരമില്ല,
വേദക്കുട്ടിയെ പോലെയല്ല, എന്തൊരു അഹങ്കാരമാണ് കുട്ടിക്ക്.
അങ്ങനെയൊന്നും പറയണ്ട, അവൾ കൊട്ടാരത്തിലെ കുട്ടിയല്ലേ.
യോഗിനിയമ്മ പറഞ്ഞ തെറ്റാണ്. കുട്ടികൾ ദൈവങ്ങളാണെന്നല്ലേ പറഞ്ഞത്? വർണ്ണമോളെന്താ ഇങ്ങനെ? കുട്ടികളിൽ ചെറുത്താന്മാരും ഉണ്ട്.
കുഞ്ഞിപ്പെണ്ണിന് വേദനിച്ചോ?
സാരല്ല.
എന്നാ കുഞ്ഞിപ്പെണ്ണ് പൊയ്ക്കോ, ഞാൻ ഈ കാര്യം അച്ഛൻ തിരുമേനിയോട് പറഞ്ഞിട്ട് ഗുരുകുലത്തിലേക്ക് പൊക്കോളാം.
അച്ഛൻ തിരുമേനി ദേഷ്യപ്പെടൂ?
ഒട്ടും ദേഷ്യപ്പെടില്ല, കുഞ്ഞിപ്പെണ്ണിനെ അച്ഛൻ തിരുമേനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ. എന്നാ കുഞ്ഞി പോയിക്കോ.
ഉം.
ഇതാരാ വർണ്ണക്കുട്ടി?
എന്റെ വല്യമ്മയാണ് സുകന്യ തമ്പുരാട്ടി.
ഓ, കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. വരൂ, ഗുരുകുലത്തിലേക്ക് പോകാം.
സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞാൻ. കുട്ടിയുടെ അച്ഛനെവിടെ? ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉണ്ട്. ആദ്യം ഗുരുനാഥൻ കുട്ടികളെ എന്താണ് പഠിപ്പിക്കുന്നതെന്നറിയണമല്ലോ.
ആ, എന്താ കാര്യം?
കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ആവശ്യമുള്ളതാണ് അവരെ പഠിപ്പിക്കേണ്ടത്.
വർണ്ണമോള് അങ്ങനെ പരാതി എന്തെങ്കിലും പറഞ്ഞോ?
വർണ്ണമോളെക്കുറിച്ചല്ല പറഞ്ഞത്, കൂടെ വേറൊരുത്തിയുണ്ടല്ലോ, പൂജാരിയുടെ മകള്.
നോക്കൂ, കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചുകൂടി നല്ല ഭാഷ ഉപയോഗിക്കാം.
എനിക്കത് വഴങ്ങില്ലാന്ന് കൂട്ടിക്കോളൂ. ആ പൂജാരിയുടെ മകളുണ്ടല്ലോ, ഏത് സമയവും ഒരു കാട്ടുവാസി പെണ്ണിന്റെ കൂടെ നടക്കുകയാണ്. അതറിയുന്നുണ്ടോ നീയെ?
കുഞ്ഞുങ്ങളല്ലേ, അവരങ്ങനെ വ്യത്യാസം കാണിക്കില്ലല്ലോ. മുതിർന്നവരുടെ മനസ്സിലല്ലേ വേർതിരിവുകളെല്ലാം.
എന്നാ കുട്ടി മുതിർന്നതല്ലേ, എങ്കിൽ പറയൂ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ അവസാനിച്ചോ? ആ കാട്ടുവാസി പെണ്ണിന്ന് എന്താ കാണിച്ചെന്നറിയോ? വർണ്ണമോളെ തൊട്ടു. വർണ്ണമോള് ദേശമംഗലത്തെ രാജകുമാരിയാണ്, അവളെ ഒരാളും തൊടാൻ പാടില്ല. തൊട്ടുകൂടായ്മ ചെയ്തത് ആ പൂജാരിയുടെ മകളാ.
ഇത്രയേ ഉള്ളൂ. വർണ്ണമോൾക്കത് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ.
ആ, എത്ര നിസ്സാരമായിട്ടാ നീ ഇത് പറയുന്നത്. അപ്പോൾ പിന്നെ സംശയിക്കണ്ട, എല്ലാം പഠിപ്പിച്ചു വിടുന്നത് നീ തന്നെയാണ്. വർണ്ണമോളെ ഇനി നിങ്ങളുടെ അടുത്ത് പഠിപ്പിക്കണോന്ന് ഞാൻ ചെന്ന് അനുജൻ തമ്പുരാനോടും അനുജത്തിയോടും ഒന്ന് ചോദിക്കട്ടെ. ഗുരുകുലങ്ങൾക്ക് കുറവൊന്നുമില്ലല്ലോ ഈ നാട്ടിൽ. അച്ഛനും മകളും ജീവിക്കുന്നത് കൊട്ടാരത്തിൽ നിന്നുള്ള ഭിക്ഷ കൊണ്ടാണെന്ന് മറക്കരുത്.
ഭിക്ഷ തെറ്റായൊരു വാക്കാണെന്ന് ഞാനൊരിക്കലും പറയില്ല. എത്രയോ ആചാര്യന്മാർ എത്രയോ വീട്ടിൽ നിന്നും ഭിക്ഷയെടുക്കുന്നു. പക്ഷേ വർണ്ണമോളെ പഠിപ്പിക്കുന്നതിന് കൊട്ടാരക്കെട്ടിൽ നിന്നും ഞങ്ങൾക്ക് തരുന്നത് ഭിക്ഷയല്ല. അതിനെ വേണമെങ്കിൽ നല്ല പേരിട്ട് ദക്ഷിണയെന്നോ കുറച്ച് കുറവായി കൂലിയെന്നോ പറയാം.
രണ്ടായാലും മുടങ്ങിയാൽ തീരുമല്ലോ അച്ഛന്റെ മോളുടെ അഹങ്കാരം. ആഹാ, വന്നല്ലോ കാട്ടുവാസിയുടെ കൂട്ടുകാരി. അച്ഛൻ തിരുമേനി ദേശമംഗലത്തമ്മയുടെ പൂജാരിയാണെങ്കിൽ ക്ഷേത്രത്തിലെ അതിന് വിലയുള്ളൂ, നാട്ടിൽ വില തമ്പുരാനാണ്. ആ കാട്ടുപെണ്ണ് വർണ്ണയെ തൊട്ടപ്പോ നീ എന്താ തടയാതിരുന്നത്? എന്താടി നിന്റെ നാവിറങ്ങി പോയോ?
അരുത്, കുഞ്ഞിനെ നോവിക്കരുത്. അതെനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല.
എന്താ നീ എന്നെ തല്ലോ? ഒരു കാര്യം നീ ഓർത്തോളൂ, ഇത്തരം ശീലങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അധികകാലം നീണ്ടു നിൽക്കില്ല. ഗുരുവായാലും ശരി, ഗുരുപുത്രിയായാലും ശരി, വർണ്ണമോളെ തമ്പുരാട്ടിയായിട്ട് തന്നെ കാണണം. ഇവിടെ കാൽക്കൽ കിടക്കാനുള്ള യോഗ്യതയെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളൂ. മനസ്സിലായോ? വാ മോളെ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടി.
കുഞ്ഞിപ്പെണ്ണ് തമ്പുരാട്ട് കുട്ടികളൊന്നും അടുത്ത് കണ്ടിട്ടില്ല, അതുകൊണ്ടാ പെട്ടെന്ന് കണ്ടപ്പോ തൊട്ടുപോയത്.
അത് സാരമില്ല. ആരോടും അകൽച്ചയില്ലാത്ത മോളുടെ മനസ്സും അകറ്റാൻ മാത്രം അറിയുന്നവരുടെ മനസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാലും കുഞ്ഞിപ്പെണ്ണോട് ഇത്തരം ആളുകളോട് അല്പം അകലം പാലിച്ചോളാൻ പറയൂ.
ഉം.
അത് അയിത്തത്തിന്റെ പേരിലൊന്നുമല്ല, ഇത്തരം ആളുകളോട് കൂട്ടുകൂടുന്നത് നമുക്കും ദോഷമായതുകൊണ്ടാണ്.
ഒരുപാട് ചീത്ത പറഞ്ഞോ? ചേച്ചിക്ക് വിഷമമായോ?
ഇല്ല, മോശം വാക്കുപയോഗിക്കുന്നവർ സ്വയം മോശമാവുകയാണ് ചെയ്യുന്നത്. അത് അടുത്ത് നിൽക്കുന്ന ആളെ വേദനിപ്പിക്കും എന്നുള്ളത് അവരുടെ വിഡ്ഢിത്തമാണ്. വർണ്ണ ഇന്നെന്തായാലും വരവുണ്ടാവില്ലെന്ന് തോന്നുന്നു.